Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, company board L G S exam അല്ലേ? കട്ട വെയിറ്റിംഗ് ആണ്. നമ്മളെല്ലാവരും തന്നെ നോട്ടിഫിക്കേഷന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് ആശങ്കകളോടെ, ഒരുപാട് സംശയങ്ങളോടെ, ലാസ്റ്റ് ചാൻസ് ആണ് മിസ്സേ, എനിക്ക് കിട്ടുമോ എന്നുള്ള ഭയത്തോടു കൂടിയും ഈ നോട്ടിഫിക്കേഷനെ നോക്കിക്കാണുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടല്ലേ? ലാസ്റ്റ് ചാൻസ് ആണെങ്കിലും ഇനി ഫസ്റ്റ് ചാൻസ് ആണെങ്കിലും ഫസ്റ്റ് ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യുവാണെങ്കിലും നമ്മൾ ഇപ്രാവശ്യം കപ്പടിച്ചേ മതിയാകൂ എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെയും എന്നൊരു ആർജവത്തോടെയും നിങ്ങൾ പഠിക്കേണ്ട സമയമാണിത്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S notification എന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴില് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്ന സമയത്ത് അവിടെ എന്താണ്, മറ്റൊരു ലിസ്റ്റ് നമുക്ക് റീപ്ലേസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നമുക്ക് വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S എന്ന് പറയുന്നത്. സെവൻത് ക്വാളിഫിക്കേഷൻ ആണ് ഇത്. ഈ ഒരു എക്സാമിന് എഴുതാൻ വേണ്ടിയുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് സെവൻത് ആണെങ്കിൽ പോലും ഇത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ പി ജിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കും, അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിലവാരത്തിലുള്ള നല്ല നിലവാരത്തിലുള്ള ചോദ്യത്തെയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് അല്ലെ? ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ വന്ന എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ പഠിച്ച് ആ എക്സാമോട് അടുക്കുന്ന സമയത്ത് ഒന്നും രണ്ടും മൂന്നും തവണ നമ്മൾ പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്തുകൊണ്ട് എക്സാം ഹാളിൽ കയറി എക്സാം എഴുതി തിരിച്ചിറങ്ങുന്ന സമയത്ത് ആ ഒരു ആത്മസംതൃപ്തിയോടുകൂടി നമുക്ക് ഇറങ്ങി വരാൻ സാധിക്കണം. അത് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നോട്ടിഫിക്കേഷന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിട്ട് കാത്തിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും എന്താണ് എക്സാം എഴുതുന്നത് ഒരു നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടിയാണ് അല്ലെ? അപ്പൊ ജോലി എന്ന് പറയുന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരൊറ്റ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ എല്ലാ നോട്ടിഫിക്കേഷനും വേണ്ടി കട്ട വെയിറ്റിംഗ് അടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോകുന്ന ജോലി തന്നെ സെലക്ട് ചെയ്യാനാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു എക്സാം ആണ്, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G S എന്ന് പറയുന്നത്. എടാ, ഇവിടെ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത് വർഷത്തെ ഒരു ലിസ്റ്റിന്റെ ഒരു ലിസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ഫീമെയിലും മെയിലുമായിട്ട് ഫീമെയിലും മെയിലുമായിട്ട് ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയില് മൂവായിരത്തി ഇരുന്നൂറ്റി ആറ് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി മെയിൽ നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി സപ്ലിമെന്ററി ലിസ്റ്റിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ S T S T category എടുത്തു കഴിഞ്ഞാൽ അപ് ടു എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് മെയിലും ഫീമെയിലും ഒരുമിച്ചുള്ളതാണ് അപ് ടു എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അവിടെ നൂറ്റി അൻപത്തി ആറാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് എസ് സി കാറ്റഗറിയിൽ. ഇനി എസ് ടി നോക്കിക്കഴിഞ്ഞാൽ എൺപത്തി ഒന്നാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് എൺപത്തി ഒന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്.
ഇനി മുസ്ലിം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തിയേഴ് അഡ്വൈസും ഒ ബി സി കാറ്റഗറിയിലേക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്ന് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ഇരുപത്തിമൂന്ന് അഡ്വൈസും അവിടെ പോയിട്ടുണ്ട്. അപ്പം ഇത് ഏത് ലിസ്റ്റിന്റെ ഒരു കാലയളവ്, ഏത് വർഷത്തെ ഒരു കാലയളവാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തെ ഒരു ലിസ്റ്റിന്റെ അഡ്വൈസ് നിലയാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇനി ഈ ലിസ്റ്റ് ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും അഡ്വൈസ് പോയിട്ടുണ്ടാവുമ്പോ പോയിട്ടുണ്ട്. ഇനി റീസെന്റ് നിലവിലുള്ള ലിസ്റ്റിന്റെ അഡ്വൈസ് നില നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതുവരെ ടോട്ടൽ അഡ്വൈസ് നിലയെന്ന് പറയുന്നത് ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴാണ് ടോട്ടൽ അഡ്വൈസ് നിലയെന്ന് പറയുന്നത്. അപ്പൊ നിലവിൽ ഇപ്പോൾ ഉള്ള ലിസ്റ്റിന്റെ കാര്യമാണ്. ഈ ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നിലനിൽക്കെ നമ്മുടെ ലിസ്റ്റിൽ നിന്ന് എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്? ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഈ ലിസ്റ്റിന്റെ ഒരു കാലാവധി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൂവായിരം പ്ലസിലേക്ക് എന്താണ് ഇതിന്റെ അഡ്വൈസ് അഡ്വൈസ് നില പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ മറ്റൊരു ലിസ്റ്റ് അവിടെ റീപ്ലേസ് ചെയ്യുന്ന സമയത്തും നമുക്ക് എന്താണ് ആ നല്ലൊരു അഡ്വൈസ് നില അവിടെയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനിയും അഡ്വൈസിന്റെ കാര്യത്തിൽ കുറവൊന്നും സംഭവിക്കത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മറ്റൊരു ലിസ്റ്റ് അവിടെ റീപ്ലേസ് ചെയ്യുന്ന സമയത്തും എന്താണ് അഡ്വൈസിന്റെ കാര്യത്തിൽ ഇനിയും വർധന ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള എക്സാമുകൾ തിരക്കി അന്വേഷിച്ച് നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഇനി വരാൻ പോകുന്ന company board L G S എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിനു വേണ്ടി എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടിയാണ് നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പഠനവും ആ രീതിയിൽ നിലവാരമുള്ളതായിട്ട് മാറണം. നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ നമ്മുടെ ഒരു പഠനം പോകണം എന്നതാണ് നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങളെ ഫസ്റ്റ് റാങ്കിൽ എത്തിക്കാൻ വേണ്ടി, നിങ്ങളെ ഒന്നാമത്തെ ഒരു പൊസിഷനിൽ എത്തിക്കാൻ വേണ്ടി, റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ഉയർന്ന റാങ്കിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എടാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോട് കൂടി എന്താണ് നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം അല്ലെ. company board L G എസുമായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോട് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതിന്റെ എക്സാം നടക്കുന്നത് എന്നായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോട് കൂടി ഇതിന്റെ എക്സാം നടക്കും. ഇതിന്റെ എക്സാം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോട് കൂടി നടന്നു കഴിഞ്ഞാൽ ഇനി ഇതിന്റെ സ്റ്റഡി മെത്തേഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്നതും ആ ഒരു എക്സാമിന്റെ ടൈമും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇത് നമ്മൾ നവംബറോട് കൂടി ഒരു എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു മാർച്ചോട് കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് മാർച്ചോട് കൂടി എന്താണ് ഇതിന്റെ എക്സാം നടക്കുകയും ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. ഇനി നമ്മൾ എങ്ങനെ പഠിച്ചു തുടങ്ങണം, ഇനി ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ടത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത് ജൂലൈ മുതൽ നവംബർ വരെ നോക്കിക്കഴിഞ്ഞാൽ, ഇവിടെ ജൂലൈ മുതൽ നവംബർ വരെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ സിലബസ് കവറേജ് ആണ് നമ്മുടെ സ്റ്റഡി മെത്തേഡിൽ. ജൂലൈ മുതൽ നവംബർ വരെ എന്താണ് നമ്മളെല്ലാ നമ്മുടെ company board L G എസുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ സിലബസ് നമ്മൾ കവർ ചെയ്യുന്നു. ഒന്നും വിട്ടുപോകാതെ ഫുൾ സിലബസ് നമ്മൾ ഈ ജൂലൈ ടു നവംബർ വരെയുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ഈ ഫുൾ സിലബസ് എന്താണ് നമ്മൾ കവർ ചെയ്യുന്നു. പിന്നീട് നമ്മൾ ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെ നമ്മൾ എന്താണ് revision, P Y Q discussion, അതുപോലെ തന്നെ പ്രാക്ടീസ് സെക്ഷൻസ്, ഇതുപോലെയുള്ള റിവിഷൻസും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും ഒക്കെ റിവൈസ് ചെയ്തുകൊണ്ട് ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെ നമ്മൾ എന്താണ് ഈ എക്സാമിന് വേണ്ടിയിട്ട് നല്ലൊരു പ്രിപ്പറേഷൻ നമ്മൾ കൊടുക്കുന്നു. മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ റിവിഷൻ ഉണ്ടായിരിക്കും, നമ്മൾ കവർ ചെയ്തിട്ടുള്ള സിലബസിന്റെ ഒരു റിവിഷൻ ഉണ്ടായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ നമ്മൾ ഡിസ്കസ് ചെയ്യും. കൂടാതെ ഒരു പ്ലസ് പോയിന്റ് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് മാത്രമല്ല വരാൻ സാധ്യതയുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് വളരെ കൃത്യമായിട്ട് എക്സാം ഹാളിലേക്ക് കൈപിടിച്ച് കയറ്റുന്നത് വരെ നമ്മുടെ സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. വളരെ ബെസ്റ്റ് ആയിട്ട് തന്നെ ഈ എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ചാണ്, ഒരു ലോങ് ടൈം ബാച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ എക്സാമിൽ എക്സാം ഹാളിലേക്ക് കൈപിടിച്ച് കയറ്റുന്നത് വരെ സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആ ഒരു വിശ്വാസത്തോടെ നമ്മുടെ ലോഞ്ച് ചെയ്തിരിക്കുന്ന നമ്മുടെ ബാച്ചാണ് company board L G S മാത്രമല്ലടാ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് വി എഫ് എ, അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി തുടങ്ങിയ നോട്ടിഫിക്കേഷനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ വരാൻ നമുക്ക് സാധ്യതയുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് മൂന്നിനും കൂടി ഒരുമിച്ച് തയ്യാറെടുക്കാൻ വേണ്ടി ഒരു ലോങ് ടൈം ബാച്ച് ആണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ലിസ്റ്റിൽ ഉയർന്ന ലിസ്റ്റിൽ തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ള ബാച്ചാണ്. ഇവിടെ നിങ്ങൾക്ക് എന്താണ് ഫുൾ സിലബസ് കവറേജ് ഉണ്ടായിരിക്കും, കൂടാതെ പി വൈ ക്യു ഡിസ്കഷൻ ഉണ്ടായിരിക്കും, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസിന്റെ പ്രാക്ടീസ് ഉണ്ടായിരിക്കും, ഇങ്ങനെ മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെയുള്ള മെന്റർഷിപ്പ് സപ്പോർട്ട് ഉൾപ്പെടെയുള്ള സകല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാനുള്ളത്. ഇനിയും നിങ്ങൾ താമസിച്ചിട്ടില്ല, വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Eight two eight one double two double three double six എന്ന് പറയുന്ന കോൺടാ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. കാരണം നോട്ടിഫിക്കേഷൻ എന്താണ് ഇനിയും വന്നിട്ടില്ല. കാരണം നിങ്ങളുടെ അവസരം നിങ്ങളുടെ മുന്നിൽ ഇനിയും വെയിറ്റിംഗ് ആണ്. അപ്പൊ ഈ വെയിറ്റിംഗ് ആയിട്ടുള്ള ഈ അവസരത്തെ കളയാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറായിട്ടുള്ള eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഉഷാറായിട്ട് പഠിക്കുക. ഈ വർഷം നിങ്ങൾ എന്താണ് കപ്പടിച്ചിരിക്കും. ലാസ്റ്റ് ചാൻസ് ആണെങ്കിലും ഫസ്റ്റ് ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവിടെ മറ്റൊരു ലിസ്റ്റ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ച് നല്ല ഉഷാറായിട്ട് പഠിച്ച് ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഇടം പിടി ഇടം പിടിക്കാൻ വേണ്ടി, ആദ്യത്തെ റാങ്കിൽ തന്നെ ഇടം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇപ്പോഴേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ടത് ഈ ഒരു കാലയളവിൽ ഇത്രയും കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ നോക്കുക. Thank you all.